സുമംഗലയോട് ഞാൻ എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. സുമംഗലയുടെ ഒരു സഹോദരി എൻ്റെ ക്ലാസ്മേറ്റും ഒരു സഹോദരി എൻ്റെ കൊളീഗും, അങ്ങനെയുള്ളൊരു പരിചയ പരിചയമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നീട് സോളമൻ റാഫേലാണ് സുമംഗലയെ എൻ്റെ അടുത്തേക്ക് ഒരു ദിവസം കൂട്ടി വരുന്നതും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതും. സുമംഗല വെറുതെ അങ്ങ് എഴുതുകയല്ല ചെയ്തത്. കൊടുമുണ്ടയിൽ പോയി, എൻ്റെ വീട്ടിൽ പോയി, എൻ്റെ വീട്ടുകാരെ കണ്ടു, അവിടുത്തെ നാട്ടുകാരെ കണ്ടു, എൻ്റെ അധ്യാപകരെ കണ്ടു. അങ്ങനെ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഗവേഷണം നടത്തി അവരിലെ പത്രപ്രവർത്തകയാണ് അവിടെ വർക്ക് ചെയ്തത്. അങ്ങനെ അത്രയും സ്ട്രെയിൻ എടുത്തിട്ടാണ് സുമംഗലയ്ക്കും എനിക്കും നിർബന്ധമുണ്ടായിരുന്നു ഫാക്ച്വൽ എറേഴ്സ് ഒന്നും വരരുത് എന്ന്. അതിനുവേണ്ടി തന്നെ അത്രയധികം എഫേർട്ട് എടുത്ത് അത്രയധികം ഗവേഷണം നടത്തിയാണ് സുമംഗല ഇത് എഴുതിയിട്ടുള്ളത്. സുമംഗലയ്ക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദിയും സ്നേഹവും. ഇത് പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയാണ്. മാതൃഭൂമിയോടും ഇങ്ങനെയൊന്ന് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായതിൽ ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്, പ്രത്യേകിച്ചും മാതൃഭൂമിയിലെ സുനിലിനോട്. സോളമൻ റാഫേൽ എനിക്ക് വേണ്ടി പല പുരസ്കാരങ്ങൾക്കും നോമിനേഷൻ കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ്. സോളമൻ റാഫേലും രാജു റാഫേലുമെല്ലാം എൻ്റെ കുടുംബ സുഹൃത്തുക്കളാണ്. കൺ സംസ്ഥാന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണ്ണകി പുരസ്കാരത്തിനടക്കം പല പുരസ്കാരങ്ങൾക്കും ഞാനൊരു പുരസ്കാരങ്ങൾക്കും അപേക്ഷ കൊടുക്കാറില്ല. അതറിയാവുന്ന സോളമനാണ് ഇത്തരം പുരസ്കാരങ്ങൾക്കൊക്കെ പലതിനും എന്നെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പത്മ പുരസ്കാരത്തിന് വേണ്ടി, അത് അന്നേ എനിക്ക് തോന്നിയിരുന്നു അതൊരു വിഡ്ഢിത്തരമാണെന്ന്, രാജു റാഫേലാണ് എന്നെ നാമനിർദ്ദേശം ചെയ്തത്. അങ്ങനെ ഇവരോടെല്ലാം ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുകയാണ് എന്നുകൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. ഒരിക്കൽ ആരോ എന്നോട് ചോദിച്ചു, ടീച്ചറുടെ റോൾ മോഡൽ മദർ തെരേസയാണോ എന്ന്. ഞാൻ പറഞ്ഞു, മദർ തെരേസയോട് എനിക്ക് അങ്ങേയറ്റത്തെ ബഹുമാനവും സ്നേഹവുമുണ്ട്, പക്ഷേ എൻ്റെ റോൾ മോഡൽ എൻ്റെ അമ്മയാണ്.
കാരണം സഹനത്തിൻ്റെയും ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും മാതൃക എനിക്കെൻ്റെ അമ്മ തന്നെയാണ് കാണിച്ചു തന്നത്. എഴുപത്തിരണ്ട് വയസ്സുവരെ ഓട്ടിസബാധിതരായ മൂന്ന് മക്കളെക്കുറിച്ച് നീറി നീറി എഴുപത്തിരണ്ടാം വയസ്സിൽ ഹൃദയം പൊട്ടി മരിച്ച എൻ്റെ അമ്മ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ. പിന്നെ എനിക്ക് കരുത്തേകിയത് എൻ്റെ പാതയിൽ ഞാൻ താണ്ടിയ കനൽ വഴികളും അനുഭവിച്ച വേദനകളും നിരാസങ്ങളും പരിഹാസങ്ങളുമാണ്. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ Doctor K S Shaji, Mangala Sasikumar, V V Joseph എന്നിങ്ങനെ എൻ്റെ സുഹൃത്തുക്കളായ കുറച്ചു പേർ ചേർന്ന് സ്വരൂപിച്ച എണ്ണായിരം രൂപയായിരുന്നു അമ്മയുടെ ആദ്യ മൂലധനം. ഈയിടെ എന്നോടൊരു സോകോൾഡ് മാഡം ചോദിക്കുകയുണ്ടായി, ഒരു ഫണ്ടിൻ്റെ ഫണ്ട് റേസിങ്ങിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ചോദിക്കുകയുണ്ടായി, കാശില്ലെങ്കിൽ പിന്നെ എന്തിനിതൊക്കെ തുടങ്ങിയെന്ന്. അങ്ങനെ ഞാൻ കാശില്ല എന്ന് കരുതി ഇത് തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് നൂറ്റി എഴുപത്തി അഞ്ചോളം അതിലധികമുള്ള ഓട്ടിസബാധിതരും ബൗദ്ധിക വെല്ലു നേരി വെല്ലുവിളി നേരിടുന്നവരുമായവർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമേകാൻ കഴിയില്ലായിരുന്നു. അമ്മയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ പലരും ഒരു പിച്ചക്കാരിയെ പോലെ എന്നെ ആട്ടിയോടിച്ചിട്ടുണ്ട്, ഒരു കുഷ്ഠരോഗിയെ പോലെ എന്നെ പുറത്തു നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പുറത്തു നിർത്തിയത് ഇന്ന് തൃശ്ശൂരിലെ ഒരു പ്രമുഖ വ്യവസായിയാണ്. അപ്പോഴെല്ലാം തകർന്ന മനസ്സിന് ആശ്വാസമേകിയത്, കരുത്തേകിയത്, ധൈര്യം തന്നത് അമ്മയിലെ കുട്ടികളുടെ, എൻ്റെ ഈ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ മുഖങ്ങളായിരുന്നു. എൻ്റെ പ്രവർത്തികൾക്ക് വിഘാതം നിൽക്കാൻ നിൽക്കാത്ത എൻ്റെ ഭർത്താവുമായിരുന്നു. ഇന്ന് അഭിമാനത്തോടെ പറയാം, അമ്മയുടേത് മാത്രമായ പല നൂതന സംവിധാനങ്ങളുമുള്ള കേരളത്തിലെ തന്നെ മികച്ച സ്ഥാപനമാണ് അമ്മ എന്ന്. മൂന്ന് സ്ഥാപനങ്ങളിലായി നൂറ്റി എഴുപത്തഞ്ചിലധികം കുടുംബങ്ങൾക്ക് ആശ്വാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ മികവുറ്റതാക്കിയത് ഭാനുമതി ടീച്ചറുടെ മാത്രം മിടുക്കല്ല. അമ്മയുടെ കമ്മിറ്റി മെമ്പേഴ്സുണ്ട്, അമ്മയിലെ മുപ്പത്തേഴോളം വരുന്ന സ്റ്റാഫ് അംഗങ്ങളുണ്ട് എന്നിവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് അമ്മയുടെ ഈ മികവ്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു പേര് ശ്രീ ജേക്കബ് പൗലോസാണ്. എൻ്റെ മനസ്സറിഞ്ഞ് എന്നോടൊപ്പം നിന്ന് എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും, പ്രത്യേകിച്ച് നമ്മുടെ ഓട്ടിസം സെൻ്ററൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കാശ് എവിടെ നിന്ന് ഉണ്ടാക്കും എന്ന് മനസ്സ് വിലപിക്കുമ്പോൾ ജേക്കബ് പറയും, അതൊക്കെ ഉണ്ടാവും മിസ്സേ, അതൊക്കെ ശരിയാവും മിസ്സേ എന്ന് പറയും. ആ ഒരു വാക്കിൽ കുറച്ച് ദിവസത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ജേക്കബ് പൗലോസും അതുപോലെ തന്നെ അമ്മയിലുള്ള സ്വീപ്പേഴ്സ് അടക്കമുള്ള, അല്ലെങ്കിൽ കുക്കായ അന്നക്കുട്ടി ചേച്ചി അടക്കമുള്ള എല്ലാവരും ഈ മികവിന് അർഹരാണ്. കാരണം അമ്മയിലെ വൃത്തി അല്ലെങ്കിൽ അമ്മയുടെ അച്ച അമ്മയിലെ അച്ചടക്കം, ഇതിനെല്ലാം ഇവരെല്ലാം കൂടി പങ്കാളികളാണ്. ഗവൺമെൻറ് എയ്ഡ് ഇല്ലാതെ ഈ മുപ്പത് വർഷം അമ്മയെ മുന്നോട്ട് നടത്തിയത് നല്ല മനസ്സുള്ള അനേകരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമ്മയെക്കുറിച്ചുള്ള ഒരു പത്ര റിപ്പോർട്ട് വന്നപ്പോൾ മുപ്പത്തഞ്ച് രൂപ എടപ്പാളിൽ നിന്ന് ഒരു ചേട്ടൻ എനിക്ക് അയച്ചു തരികയുണ്ടായി. ആ മുപ്പത്തഞ്ച് രൂപയ്ക്ക് അന്നെനിക്ക് മൂന്നര ലക്ഷത്തിൻ്റെ വിലയായിരുന്നു. അതുപോലെ തന്നെ അമ്മയെ അമ്മയുടെ ബിൽഡിങ്സ് പണിക്ക് പണിക്കായി സി എസ് ആർ ഫണ്ട് തന്ന് സഹായിച്ച സ്ഥാപനങ്ങൾ, അങ്ങനെ അങ്ങനെ ആയിരക്കണക്കിന് പേരുടെ കൈത്താങ്ങാണ് അമ്മയെ ഈ മുപ്പത് വർഷം മുന്നോട്ട് നടത്തിയത്. വർഷങ്ങളായി ഞായറാഴ്ചകളിൽ എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ട്രെയിൻമേറ്റ്സ്, സൗജന്യമായി എല്ലാ ശനിയാഴ്ചയും ഒരു ഓട്ടോറിക്ഷയിൽ നിറയെ പച്ചക്കറി കൊടുക്കുന്ന കൊടുത്തയക്കുന്ന വിശാഖ്, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പേരുടെ സപ്പോർട്ടാണ് ഇന്ന് വരെയും അമ്മയെ മുന്നോട്ട് നടത്തിയിട്ടുള്ളത്. ഒരു രൂപ കൊണ്ടെങ്കിലും ഒരു പിടി അരിയായിട്ടെങ്കിലും വസ്ത്രമായിട്ടെങ്കിലും സാധനങ്ങളായിട്ടെങ്കിലും ഈ മുപ്പത് വർഷമായി അമ്മയോടൊപ്പം നിന്ന എൻ്റെ കുട്ടികളെ സ്നേഹിച്ച എല്ലാവരോടും അമ്മ കടപ്പെട്ടിരിക്കുന്നു. ഒന്നുറപ്പിക്കാം, അമ്മ ഒരു തുറന്ന പുസ്തകമാണ്, സുതാര്യമാണ്. അതങ്ങനെയെന്നുറപ്പിക്കാൻ അമ്മയുടെ കണക്കുകൾ വർഷങ്ങളായി സൗജന്യമായി ഓഡിറ്റ് ചെയ്തു തരുന്നത് അനൂപ് ആൻഡ് അസോസിയേറ്റ്സിലെ ചാർട്ടേഡ് അക്കൗണ്ട് അക്കൗണ്ടൻ്റായ അനൂപും രാധിയുമാണ്. അവരോടും അമ്മയുടെ ഒരുപാട് കടപ്പാട് അറിയിക്കുകയാണ്. അമ്മയ്ക്കിനി ഒരു മോഹം കൂടി ബാക്കിയുണ്ട്, അതിവിടെ പലരും പറഞ്ഞു. ബൗദ്ധിക വെല്ലുവിളിയും നേരിടുന്നവർക്കും ഓട്ടിസം ബാധിതർക്കുമായി എല്ലാ നൂതന സൗകര്യങ്ങളോടും കൂടെയുള്ള ഒരു ഓൾഡ് ഏജ് ഹോമും അതുപോലെ തന്നെ ഒരു റെസ്പൈറ്റ് ഹോമും. കാരണം നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചു അത്, സുമൈബാൻ സൂചിപ്പിച്ചു അത്, അച്ഛനും അമ്മയും ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുമുള്ള കുടുംബത്തിൽ ഈ നോർമൽ ആയിട്ടുള്ള കുഞ്ഞിനൊരു അസുഖം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അച്ഛനൊരു അസുഖം വരികയാണെങ്കിൽ, ഒരു ആശുപത്രിവാസം വേണ്ടി വരികയാണെങ്കിൽ, ഈ ഓട്ടിസബാധിതനായ കുഞ്ഞിനെ അല്ലെങ്കിൽ ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുഞ്ഞിനെ ഏൽപ്പിച്ചു പോകാൻ സുരക്ഷിതമായ ഒരിടം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. ഫേസ്ബുക്കിൻ്റെ ഫേസ്ബുക്കിലെ കുറിപ്പിൻ്റെ കാര്യം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പട്ടിക്ക് ഹോസ്റ്റലുണ്ട്, പൂച്ചയ്ക്ക് ഹോസ്റ്റലുണ്ട്. മനുഷ്യ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഒരു പത്ത് ദിവസം നിർത്താൻ, ഒരാഴ്ച നിർത്താൻ, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിർത്താൻ ഉള്ള ഒരു ഇടം നമ്മുടെ നാട്ടിലില്ല. ഇത് ഞാൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന മീറ്റിങ്ങുകളുടെ ഒരു പ്രഹസനമായ, പ്രഹസനം എന്ന് ഞാൻ അടിവരയിടുകയാണ്, പ്രഹസനമായ സ്പെഷ്യൽ ഗ്രാമസഭയിൽ പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ള ഒരാവശ്യമാണ്. ഇതുവരെയും അത് നടന്നിട്ടില്ല. നമ്മുടെ കുട്ടികളെ പുറം ലോകം കാണിക്കാനായി നാടകത്തിലൂടെ പല സ്ഥലങ്ങളിലും, നാടകം പരിശീലിപ്പിച്ച പല സ്ഥലങ്ങളിലും കൊണ്ടു നടന്ന ഗണേഷ്, രംഗചേതനയുടെ നട്ടെല്ലായ ഗണേശിനോടുള്ള കടപ്പാടും, അത് കടപ്പാടിൻ്റെ ആവശ്യമില്ല, ഗണേശ് എനിക്കെൻ്റെ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ്, എന്നും അമ്മയുടെ സുഹൃത്താണ്. ഗണേശിനോടും എൻ്റെ കടപ്പാടും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ പുസ്തകം ധാരാളമായിട്ട് വാങ്ങണം. അതിൻ്റെ റോയൽറ്റി എല്ലാം സുമംഗല തരുന്നത് അമ്മയ്ക്കായിരിക്കും. അമ്മയെ അറിയണം. ഓട്ടിസം, അതുപോലെ തന്നെ ബൗദ്ധിക വെല്ലുവിളി, ഇവർ ഇവരുടെ കുടുംബം നേരിട ഇതുള്ളവരുടെ കുടുംബം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് അറിയണം എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മനസ്സിൻ്റെ ഉള്ളടരുകളിൽ ഇനിയുമേറെ വേദനകൾ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ. ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അതെന്നോടൊപ്പം തന്നെ ചാമ്പലാകട്ടെ. ഇവിടെ ഇത്രയും നേരം എന്നെ കേട്ടവർക്കും ഈ പുസ്തകത്തെപ്പറ്റി കേട്ടവർക്കും എല്ലാവർക്കും, സാറ ടീച്ചർക്കും ഹരിക്കും ശ്രീരഞ്ജനും എല്ലാവർക്കും, ഡോക്ടർ വിനീതയ്ക്കും ഡോക്ടർ ഷാജിക്കും എല്ലാവർക്കും എല്ലാവർക്കും സുമേബാനും സുമംഗലയ്ക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും എൻ്റെ ഹൃദയ